Boby Chemmanur International Jewellers presents Christmas and New Year offer. Shop now and enjoy incredible offers. Win five Bajaj Chetak E V scooters through a lucky draw and get a chance to drive home the bumper prize, Suzuki Grand Vitara.
ചാലിശ്ശേരി സെന്റ് പീറ്റഴേ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് റോഡ് ഷോ സംഘടിപ്പിച്ചു.
ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിലാണ് കരോൾ റോഡ് ഷോ സംഘടിപ്പിച്ചത്. ജേക്കബ് ചാലിശ്ശേരി കോർ എപ്പിസ്കോപ്പ കരോൾ റോഡ് ഷോയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഏറ്റവും മുന്നിലായി ഒരു നക്ഷത്രം വഴികാട്ടിയായി നീങ്ങി. കുതിരവണ്ടി ഓടിക്കുന്ന സാന്താക്ലോസ്, എൽ ഇ ഡി മുത്തുക്കുടകൾ, വിദ്യാർത്ഥികളുടെ മാലാഖക്കൂട്ടം, ഫ്ലാഷ് മോബ്, മാർഗംകളി ഉൾപ്പെടെയുള്ള കലാവിരുന്നൊരുക്കിയായിരുന്നു റോഡ് ഷോ അരങ്ങേറിയത്.
കടന്നു വരുന്നത്. യേശുതമ്പുരാൻ എല്ലാവർക്കും സമാധാനവും.
റോഡ് ഷോ കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. ആഘോഷ പരിപാടികൾക്ക് വികാരി father Biju Mangenkunnil, trustee C U Shalamon, secretary Titus David, convener C V Shabu എന്നിവർ നേതൃത്വം നൽകി.
കുതിരവണ്ടിയുടെ അകമ്പടിയോട് ഇതാ ഈ തെരുവീതിയിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഈ പള്ളിയുടെ യാത്ര മുൻപോട്ട് കടന്നു പോകുമ്പോൾ ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് ക്രിസ്മസിന്റെ മുന്നോടിയായി നടത്തപ്പെടുന്ന.